മനസ്സിലായില്ലേ? ഇത് അതായത് ബ്ലെസ്സിങ് ആൻഡ് ഗ്രേസ് വ്യത്യാസമുണ്ട്. ഗ്രേസ് എന്ന് പറയണത് ക്രിസ്തുവിൽ നിന്നുണ്ടായതാണ്. നിങ്ങൾക്കറിയാമല്ലോ ഗ്രേസിൻ്റെ കാര്യം. അനുഗ്രഹം ദൈവം ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഉണ്ടായതാണ് അനുഗ്രഹം. അതിനുവേണ്ടി എക്സ്ട്രാ ആയിട്ട് ആരും വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. അത് ആർക്കും കിട്ടും. നിരീശ്വരവാദിക്കും അനുഗ്രഹം കിട്ടും. അവൻ ജനിച്ചു പോയില്ലേ? അപ്പോൾ ജനിച്ചപ്പോൾ ദൈവം അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അവന് ബുദ്ധി കൊടുത്തിട്ടുണ്ട്, കഴിവ് കൊടുത്തിട്ടുണ്ട്, എല്ലാ കഴിവും കൊടുത്തിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ കൃപയെന്ന് പറയണത് വേറെയാണ്. കൃപ എന്ന് പറയുന്നത് പവർ ഓഫ് ഗോഡാണ്. അത് ക്രിസ്തു വഴി ഉണ്ടായതാണ്. അതെപ്പോഴും നാം മനസ്സിലാക്കണം. കാരണം ക്രിസ്തു വഴി എങ്ങനെയാണ് ഉണ്ടായത്? ക്രിസ്തു വഴി ഉണ്ടായെന്ന് പറഞ്ഞാൽ എന്താണ്? Take the word of God.
യോഹന്നാൻ 1:17.
17. ആ
കൃപയും സത്യവുമാകട്ടെ.
പറഞ്ഞ കൃപയും സത്യവും ആകട്ടെ.
കൃപയും സത്യവുമാകട്ടെ
യേശു ക്രിസ്തു വഴി ഉണ്ടായി.
യേശു ക്രിസ്തു വഴി ഉണ്ടായി.
അപ്പൊ യേശു ക്രിസ്തു വഴി ഉണ്ടായതാണ് കൃപ. എങ്ങനെയാണ് ഉണ്ടായത്? അതെപ്പോഴും ഉണ്ടായത് 12:18 അനുസരിച്ചുകൊണ്ടാണ്. ഏത്? മത്തായിയുടെ ശ്ലീഹാ സുവിശേഷം. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
മത്തായി 12:18.
മത്തായി 12:18.
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ.
ഏറ്റു പറഞ്ഞ, ഇതാ ഞാൻ തിരഞ്ഞെടുത്ത, എന്റെ ദാസൻ,
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ,
എന്റെ ആത്മാവ് പ്രസാദിച്ച,
എന്റെ ആത്മാവ് പ്രസാദിച്ച
എന്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവന്റെ മേൽ, എന്റെ ആത്മാവിനെ അയക്കും.
എന്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവന്റെ മേൽ എന്റെ ആത്മാവിനെ.
പിതാവിന്റെ ആത്മാവിന്റെ പ്രസാദം കിട്ടിയ ആളാണ് ക്രിസ്തു. അതിനാണ് കൃപയെന്ന് പറയുന്നത്. ക്രിസ്തുവിന് അത് എങ്ങനെയാണ് കിട്ടിയത്? അത് ഫിലിപ്പിയർ 2:6 അനുസരിച്ച് കിട്ടിയതാണ്. എന്താണ്? അവൻ പ്രകൃത്യാ ദൈവമായിരിക്കവേ ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ അവൻ ദാസനായി മരണത്തോളവും കുരിശുമരണത്തോളവും തന്നെ തന്നെ താഴ്ത്തി. അതിനാൽ ദൈവം അത്യധികം അവനെ ഉയർത്തി. അങ്ങനെ അത്യധികം ഉയർത്തുന്ന പ്രോസസ്സിനാണ് കൃപയെന്ന് പറയണത്. കൃപ അവൻ്റെ നാമത്തിൻ്റെ തൽഭവമോ തത്സമമോ. അതുകൊണ്ട് അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് കൃപ നമ്മളിലേക്ക് വഴിഞ്ഞൊഴുകും. നമ്മൾ ചെയ്യുന്ന എല്ലാ സൽപ്രവൃത്തികളും കൃപാവര പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കൃപ ആർജിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിന്റെ സംവിധാനത്തിന്റെ ഭാഗമാണ്. കൈയടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah. യേശുവേ
കൃപ മതിയേ.
യേശുവേ, ദൈവനാമ മഹത്വ പ്രവർത്തനങ്ങളിലൂടെ കൃപ കരയേറ്റുവാൻ
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
ഞങ്ങളെ അഭിഷേകം ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
കൈയടിച്ചുകൊണ്ട്
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, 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 അളവില്ലാത്ത നിൻ കൃപമതിയേ. രാജരാജ രാജാതിരാജ പാടിപ്പുകഴ്ത്തിടുന്നേ, ദിനവും വാഴ്ത്തി പുകഴ്ത്തിയിടുന്നേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Take the word of God. 2 Corinthians 14:15. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
2 Corinthians 14:15. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ. കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്തതിൻ കൃപമതിയേ. രാജരാജ രാജാധിരാജ പാടി പുകഴ്ത്തിടുന്നേ, ദിനവും വാഴ്ത്തി പുകഴ്ത്തിടുന്നേ. കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്തതിൻ കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
2 കൊരിന്ത്യർ 4:15.
അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകളിൽ കൃപ സമൃദ്ധമാകുന്നത് വഴി.
പറഞ്ഞേ, അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകളിൽ
അങ്ങനെ കൂടുതൽ കൂടുതൽ
ആളുകളിൽ
കൃപ സമൃദ്ധം ആകുന്നത് വഴി
കൃപ സമൃദ്ധമാകുന്നത് വഴി
ദൈവമഹത്വത്തിന് കൂടുതൽ കൃതജ്ഞത അർപ്പിക്കപ്പെടുന്നു.
ദൈവമഹത്വത്തിന് കൂടുതൽ കൃതജ്ഞത അർപ്പിക്കപ്പെടുന്നു.
Praise the Lord. ഇതൊരു പ്രോസസ്സാണ്. കൃപ പരക്കുകയാണ്, ലോകം മുഴുവനും പരക്കുകയാണ്. അതെങ്ങനെയാണ്? കൂടുതൽ ആളുകളിലേക്ക് കൃപ സ്വീകരിച്ചവരെ കൃപ കൈമാറുകയാണ് ചെയ്യണത്. കൃപ സ്വീകരിച്ചവർ കൃപ കൈമാറുകയാണ് ചെയ്യണമെന്ന് പറയുമ്പോൾ 2 കൊരിന്ത്യർ 4:15. കൃപ സ്വീകരിച്ചവർ, നിങ്ങളെല്ലാവരും ഉടമ്പടിയിലൂടെ എന്താ ചെയ്യണത്? എന്താ സ്വീകരിക്കണത്? കൃപയാണ് സ്വീകരിക്കണത്. അല്ലാതെ മകളെ കെട്ടിച്ച് കൊച്ചുണ്ടായി വീട് കിട്ടുമെന്നൊക്കെ പറയരുത്. അതൊക്കെ ഇതിൻ്റെ കൃപയുടെ ഇഫക്റ്റായിട്ട് ബ്ലെസ്സിങ്സ് ആൻഡ് ഫിസിക്കൽ ഫേവേഴ്സാണ്. കൃപ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശക്തിയാണ് സ്വീകരിക്കണത്. ദൈവത്തിൻ്റെ ശക്തി നേരിട്ട് സ്വീകരിക്കാനുള്ള ദൈവിക സംവിധാനത്തിന്റെ പേരാണ് കവനന്റ് ഉടമ്പടി. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ.
Udambady prarthana യിൽ ഉടനടി പരിഹാരമേകും. Udambady prarthana യിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീരും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീരും.